Hello, good morning all. എൻ്റെ പേര് സെറിനാറ്റി എന്നാണ്. ഞാൻ ജൂലൈ 2024-ൽ MSW ബാച്ചിലത്തെ സ്റ്റുഡൻ്റാണ്. learnwise എല്ലാവർക്കും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എല്ലാ കാര്യവും നമുക്ക് അപ്പപ്പം പറഞ്ഞു തരികയും നമ്മളെ സഹായിക്കാനായിട്ട് എല്ലാവർക്കും ഓരോ മെൻറ്ററും പിന്നെ വേറെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്യുകയും എല്ലാം ചെയ്തു തരും. എൻ്റെ മെൻറ്റർ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും വിളിച്ച് പറയുകയും ക്ലാസ്സുള്ള സമയത്ത് ക്ലാസ്സിനൊരു 5 മിനിറ്റ് മുമ്പ് നമുക്ക് മെസ്സേജ് ഇടുകയും പിന്നെ നമ്മളെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ പേഴ്സണലി വിളിച്ച് എവിടെയാണ് ഇന്ന് ക്ലാസ് ഉണ്ട് കയറണം അങ്ങനെയൊക്കെ പറയുകയും പിന്നെ നമുക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. നല്ലൊരു അനുഭവമാണ് എനിക്ക് learnwise നിന്ന് കിട്ടിയിരിക്കുന്നത്. Thank you.